ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്താൻ പോകുന്ന ഇന്ന് ഒരു നമ്മൾ ചിക്കൻ പെരട്ട് ബീഫ് പെരട്ടൊക്കെ ഉണ്ടാക്കിയിട്ടല്ലോ, Fishperattu ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് Fishperattu ഉണ്ടാക്കിയാലോ? നല്ല നല്ല തുണ്ട മീൻ, നല്ല കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു പെരട്ട് ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ? എല്ലാവരും ഓടി വായോ. അപ്പോൾ ദാ നമുക്ക് നല്ല കഷ്ണം മീൻ, നല്ല കേരയുടെ കഷ്ണമാണ് കേട്ടോ. നല്ല ഫ്രഷ് കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് നമുക്ക് വേണ്ടത് ആ കൊടംപുളിയാണ്. കൊടംപുളി എടുത്തിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില. പിന്നെ ഞാൻ ഇതിന് വേണ്ട സാധനങ്ങൾ എടുത്തേക്കുന്നത്, നമ്മൾ കാശ്മീരി മുളക് നല്ലതായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങ വറുത്ത് പൊടിച്ച് അതെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വഴറ്റി അരച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും വേണം. അപ്പം നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമുക്കെല്ലാം ഒന്ന് കൂട്ട് റെഡിയാക്കി ഒന്ന് പെരട്ടുണ്ടാക്കി എടുക്കണ്ടേ? അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് തുടങ്ങാം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് കത്തിച്ചതാ, ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തണുപ്പായതുകൊണ്ട് നല്ല കട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതാ വെളുത്തുള്ളി ഇടിച്ചത് വെളുത്തുള്ളി ഇടിച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇതിന് രണ്ട് സ്പൂൺ വെളുത്തുള്ളി ഇടിച്ച ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കണ്ട, കുറച്ചൊന്ന്. അപ്പോൾ ഇനി നമുക്കിതാ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അതായത് നമ്മൾ കാശ്മീരി മുളകാണല്ലോ എടുത്തേക്കുന്നത്, നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ പിന്നെ പച്ചമുളകിൻ്റെ എരിവ് വേണം. പിന്നെ ഒത്തിരി എരിവാകാൻ പാടില്ല. ഇത് എന്താ പറയുക, നമ്മളിങ്ങനെ ഈ കഷ്ണമൊക്കെ എടുത്തിങ്ങനെ അടത്തി തിന്നുമ്പോഴേ വായൊക്കെ നീറാതെ കുറച്ച് മുളകൊക്കെ മതി. നല്ല നല്ല രസമുള്ളൊരു പെരട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഒരേപോലെ അങ്ങ് മീൻകറി വെക്കുകയല്ലേ, അപ്പോൾ ഇതിനകത്തിലൊരു വ്യത്യാസം വരുത്താം നമുക്ക്. നല്ല രസമായിട്ടുള്ളൊരു പെരട്ട്. നമുക്കിതാ ധാരാളമായി നല്ല ഫ്രഷ് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ കാശ്മീരി മുളക് നമ്മൾ ആ എന്താ കളറല്ലേ വറുത്തരച്ച് വെച്ചേക്കാം. നമുക്കിത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതായത് ഒരു പത്ത് പതിനഞ്ച് മുളകാണ് കേട്ടോ. ഈ മീൻ ഒരു കിലോയാണ് കേട്ടോ, ഒരു കിലോ മീനുള്ളതാണ്. ഒരു പതിനഞ്ച് കാശ്മീരി മുളക് ഞാൻ നല്ലതായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് നല്ല മഷി പോലെ അരച്ചങ്ങെടുത്തു. അതിനോളം ടേസ്റ്റ് വേറെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാം അരച്ചാണ്, ഞാൻ പൊടികളൊന്നും അധികം അങ്ങനെ വാങ്ങിക്കാറില്ല. എല്ലാം മുളകൊക്കെ അരച്ചുള്ള പരിപാടി. അതൊരു പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇപ്പോൾ എപ്പോഴും അതൊക്കെ തന്നെയാണ്. അപ്പം ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി. ഈ എണ്ണയിൽ നമ്മൾ വറുത്തരച്ചായതുകൊണ്ട് ഒത്തിരി അങ്ങ് വഴണ്ട് മൂക്കണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി ഒന്ന് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുളക് ഇതാ നമ്മൾ നല്ല വെളിച്ചെണ്ണയിൽ നല്ല വഴറ്റിയെടുത്ത് ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി വഴറ്റി അരച്ചെടുത്തതാണ് കേട്ടോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കാം, ഒന്ന് യോജിപ്പിച്ച് ഇളക്കി ഒന്ന് കറക്റ്റാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി അടുത്ത കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. എന്താ ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാലുണ്ടല്ലോ നമുക്ക് എന്താ പറയുക, ഇതെല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. ഞാൻ പല പ്രാവശ്യം ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ ഓർത്ത് എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ ഇങ്ങനെ മീൻകറി വെക്കുകയല്ലേ, അപ്പം നമുക്കൊരു ഒരു പ്രത്യേക സൈസിലൊരു വെറൈറ്റി മസാലയൊക്കെ ചേർത്തിട്ടൊരു മീൻകറി വെച്ചാലേ എല്ലാവർക്കും അത് ഇഷ്ടമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ. അപ്പം നിങ്ങളും കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തു അങ്ങനെയാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതാ ഈ തേങ്ങ വറുത്ത്, അതായത് ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങ ചിരണ്ടി വറുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുത്ത് പൊടിച്ചെടുത്ത് കേട്ടോ, അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ നല്ല ടേസ്റ്റായിട്ടോ ഇത് ഇങ്ങനെ ചേർത്തുണ്ടാക്കിയാൽ. എല്ലാം കൂടെ നമുക്ക് ഇളക്കി നല്ല കറക്റ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ കൊടംപുളി വെള്ളം എന്താ ഒരു രണ്ട് പീസ്, ഒരു കിലോ മീനാണ് കേട്ടോ, അതിനിതാ ഒരു രണ്ട് കഷ്ണം കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തോടെ കൂടി നമുക്ക് ഈ പുളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പെല്ലാം വഴണ്ടിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ കളർ നോക്കിയാൽ നിങ്ങൾ, എന്നാ കളറല്ലേ, കാശ്മീരി മുളകിൻ്റെ കളർ, നമ്മൾ മേടിച്ച് അരയ്ക്കുന്നതിൻ്റെ ആ കളറേ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് നമ്മുടെ പാരത്തെ നമ്മുടെ കഷ്ണം മീനെ എടുത്ത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ഈ അരപ്പിൽ തന്നെ ആ മീന് വെന്ത് റെഡിയായി നല്ല പെരളനായി കിട്ടണം. അതാണ് നമ്മുടെ ഉദ്ദേശം. ഇനി നമുക്ക് നമ്മുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. നമ്മുടെ മീൻ ഇതാ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അടുത്ത കഷ്ണം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് ഫുള്ള് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. അടച്ചു കൊടുത്തിട്ട് ഒരു ഇച്ചിരി തീ കൂട്ടി കൊടുക്കണം. ഇപ്പം ഞാൻ തീനെ തീ തീരെ കുറച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കാണ്. ഇതിനിപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി ഒന്ന് കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഈ മീനിൻ്റെ വെള്ളം ഇറങ്ങിയിട്ട് നിറയെ അങ്ങ് വെള്ളമാവും. അപ്പോൾ നമുക്ക് ചെറിയ തീയിൽ ഇപ്പോൾ വെച്ചേക്കണം. നമുക്ക് ഇച്ചിരി ഒന്ന് സിമ്മ് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളതാ നല്ല ഇളക്കി നല്ല റെഡിയായി. നമ്മൾ ആ ഗ്രേവി എല്ലാം മീനിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതാ നമ്മൾ അടച്ചു കൊടുക്കുകയാണേ. അങ്ങനെ നമ്മൾ അടച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊന്ന് തിരിച്ചൊക്കെ ഇടണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയാണ് തുണ്ടമീൻ പെരളനാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയി. നമുക്കൊന്ന് തിരിച്ചിട്ടാലോ? നമുക്കിവനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ടുപേരെ നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി അതും ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ ദാ നമ്മൾ തിരിച്ചിട്ട് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. എന്താ പറയുക, ഇത് ഈ മീൻ എങ്ങനെയാ ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും എനിക്ക് ആരുടെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ വന്ന് എൻ്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ഞാൻ കുക്ക് ചെയ്ത് തന്ന് കഴിക്കണം, അന്നേരേ നിങ്ങൾക്ക് അതിൻ്റെ ഗുണത്തെക്കുറിച്ച് അറിയത്തുള്ളൂ. അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ. പക്ഷേ നമ്മൾ ഇന്നിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് നാളെ എടുക്കുവാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇരുന്ന് പിടിക്കണം. അതായത് ആ ചെറിയ ഉള്ളിയുടെ ആ തേങ്ങ ആ പൊടിച്ച് ചേർത്തതിൻ്റെ ഒക്കെ ആ ടേസ്റ്റേ. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി അതൊന്ന് അടച്ചു കൊടുക്കാമേ. അപ്പോൾ നമുക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒന്നും കൂടി ഒന്ന് റെഡിയായി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് പെരളനായി വരട്ടെ. അപ്പോൾ നമുക്ക് അടയ്ക്കാം. അങ്ങനെ നമ്മുടെ മീൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ സിമ്മിലിരുന്ന് നല്ല പെരണ്ട് നല്ല റെഡിയായി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെ സെർവ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എനിക്കിവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ടെസ്റ്റർമാർ വന്നിങ്ങനെ കാവൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും നമുക്ക് വിളിച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ കപ്പയും ഫിഷ് പെരട്ടും ഇതാ.
അപ്പോൾ നമ്മുടെ നല്ല ഫിഷ്, നല്ല തുണ്ട ഫിഷ് പെരട്ടും കപ്പ പുഴുങ്ങിയതായിട്ടുണ്ട്. നമ്മളെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ടേസ്റ്റർമാർ ഇങ്ങനെ വന്ന് റൗണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കെല്ലാവരെയും വിളിക്കാം. എല്ലാവരും വായോ, വന്ന് ടേസ്റ്റ് ചെയ്തേ. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ കഴിച്ചിട്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ഗ്രേവിയൊക്കെ നല്ല രസമായിട്ടുണ്ടോ?
ആ പെരട്ട് അങ്ങ് സെറ്റ് ആയിട്ടുണ്ട്.
ആ, അതാണ്. നിങ്ങളവിടെ ഇങ്ങനെ പെരട്ടിയിട്ടുണ്ടോ? ഏ ബിന്ദു ടേസ്റ്റ്. അപ്പം എൻ്റെ നല്ല Fishperattu, നല്ല കഷ്ണം മീൻ പെരട്ടും കപ്പയും ഇവർക്കെല്ലാവർക്കും ഇഷ്ടമായി. ഇത്രയും പേരേ ഉള്ളൂ ഇവിടെ, ബാക്കിയുള്ളവരൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും പേരെ വിളിച്ചത്. എനിക്കിവിടെ ശരിക്കും പത്ത് നാൽപ്പത് പേരുണ്ട്. പക്ഷേ ഇപ്പം ഇവരെ ഇവിടെ വീട്ടിലുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ക്ലാസ് കഴിഞ്ഞ് പുറത്തൊക്കെ പോയിക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും പെരട്ടി നോക്കൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. എന്നിട്ട് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.